സംയുക്ത ക്രൈസ്തവ ക്രിസ്മസ് റാലിയും കരോളും ഞായറാഴ്ച പെരുമ്പാവൂരിൽ നടക്കും. വൈ എം സി എയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ. വൈകിട്ട് അഞ്ച് മുപ്പതിന് പെരുമ്പാവൂർ യൂണിയൻ ബാങ്ക് റോഡിലെ കല്ലുങ്കൽ ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്നും റാലി ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ വൈ എം സി എയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രൈസ്തവ ക്രിസ്തുമസ് റാലിയും പൊതുസമ്മേളനവും ദൃശ്യ കലാവിരുന്നും ജനുവരി അഞ്ച് ഞായറാഴ്ച നടക്കും.
ജനുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കല്ലിങ്കൽ ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലിയിൽ വിവിധങ്ങളായ കലാരൂപങ്ങളും ദൃശ്യവിരുന്ന് വിരുന്നുകളും ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. സമീപപ്രദേശത്തെ എല്ലാ ക്രൈസ്തവരും സംയുക്തമായി ഈ റാലിയിൽ പങ്കുചേരുകയും വിവിധങ്ങളായ ആ, ആ, തിരുപ്പിറവിയെ അനു അനു അനുസ്മരിക്കുന്ന ദൃശ്യവിരുന്നുകൾ, കരോൾ ഗാനങ്ങൾ, ചെണ്ടമേളം, ബാൻഡ് തുടങ്ങിയ വിവിധങ്ങളായ കലാവിരുന്നുകൾ ഈ റാലിയെ മനോഹരമാക്കുവാനായിട്ട് ആ, ക്രമീകരിച്ചിരിക്കുന്നു.
പെരുമ്പാവൂർ മേഖലയിലെ ക്രൈസ്തവ ഇടവകകളുടെയും ആത്മീയ സംഘടനകൾ, സ്ഥാപനങ്ങൾ, സൺഡേ സ്കൂൾ, കുടുംബ യൂണിറ്റുകൾ എന്നിവയുടെ പങ്കാളിത്തത്തോടും കൂടിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് അഞ്ചു മുപ്പതിന് പെരുമ്പാവൂർ യൂണിയൻ ബാങ്ക് റോഡിലെ കല്ലുങ്കൽ ഓഡിറ്റോറിയം പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന വർണ്ണാഭമായ റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകൾ, തിരുപ്പിറവിയെ അനുസ്മരിപ്പിക്കുന്ന ടാബ്ലോകൾ, കരോൾ സംഘങ്ങൾ, വൈവിധ്യമാർന്ന നക്ഷത്ര വിളക്കുകൾ, റോളർ സ്കേറ്റിംഗ്, ബാൻഡ് സെറ്റുകൾ, ചെണ്ടമേളം എന്നിവ അണിനിരക്കും. തുടർന്ന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം യാക്കോബായ സുറിയാനി സഭയുടെ നിയുക്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവ ജോസഫ് മാർ ഗ്രിഗോറിയസ് ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കല്ലുങ്കൽ ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച് ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിൽ ഒരു വർണ്ണ ശബളമായ ഒരു റാലി ഏറ്റവും അടുക്കും ചിട്ടയുമായി എല്ലാ കാലങ്ങളിലെ പോലെ ഇപ്രാവശ്യവും ഇതിന്റെ സമ ഈ റാലിയും ഈ കരോൾ സമ്മേളനമൊക്കെ സമാധാനത്തിന്റെ സന്ദേശമാണ്. യേശു ക്രിസ്തു ഈ ഭൂജാതം ചെയ്ത ലോകത്തിൽ വന്ന് സമസ്ത മാനവരുടെയും രക്ഷയ്ക്കായിട്ടാണെന്ന് ചരിത്രം തെളിയിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്നും അയൽക്കാരനെ സ്നേഹിക്കണമെന്നും കുടുംബത്തെയും നാടിനെയും സ്നേഹിക്കണമെന്നും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാത്രം സന്ദേശം ലോകത്തിന് നൽകി ക്രിസ്തുദേവന്റെ ജന്മദിനത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്തുമസ് ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും പുതിയ വർഷത്തിന്റെ ആദ്യ ഞായറാഴ്ച തന്നെ ഇത് സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ ഏറെ പ്രയത്നപ്പെട്ടു.
പ്രഭാഷകനും കിഡ്നി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ചെയർമാനുമായ ഫാദർ ഡേവിസ് ചിറമേൽ ക്രിസ്തുമസ് സന്ദേശം നൽകും. സംഘാടക സമിതി ചെയർമാൻ ഫാദർ ജോർജ് പുത്തൻപറമ്പ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ മുൻ നിയമസഭാ speaker P P Thankachan, Benny Behanan M P, Eldhose Kunnappilly M L A, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman Paul Pathikkal, Y M C A സംസ്ഥാന chairman Jose Nettikkadan, National Executive Committee member Chevalier Advocate C P Mathew എന്നിവർ പങ്കെടുക്കും. Ecumenical Clergy Conference Secretary Father Shajan V Abraham, Treasurer Father Joji Mathew, Vice President K S Scaria, P R O Father John Joseph Pathikkal, Vallam forane വികാരി Paul Madassery, Y M C A President Mathews T Baby, Secretary Reji Kurian, Treasurer M J Joseph, Coordinator P D Peter എന്നിവർ നേതൃത്വം നൽകും. വിവിധ പള്ളികളിൽ നിന്നുള്ള ഗായകർ ചേർന്നുള്ള ഗായക സംഘം ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിക്കും. സമ്മേളനാനന്തരം വിവിധ പള്ളികൾ ഒരുക്കുന്ന ആകർഷകമായ ദൃശ്യ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ father George Puthenparambu, secretary father Shajan V Abraham, Y M C A president Mathews T Baby, secretary Reji Kurian, treasurer M J Joseph, coordinator P D Peter, മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സി പി മാത്യു, സാനു പി ചെല്ലപ്പൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.